പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാർ, നമുക്കിന്നും അഭിമാനവും സന്തോഷവും ആഹ്ലാദവുമാണല്ലോ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താൻ ഉലമ ശൈഖുന കാന്തപുരം ഉസ്താദിൻ്റെ നാട്ടിലായി ജില്ലയിലായി എന്നത്. ഉസ്താദ് ജീവിതം മുഴുവനും സമർപ്പിച്ചത് എനിക്കും നിങ്ങൾക്കും ഈ സമുദായത്തിനും സമൂഹത്തിനും വേണ്ടിയല്ലേ. അവരുള്ള കടപ്പാട് എന്തു ചെയ്താലും തീരില്ല എന്ന കാര്യം തീർച്ചയല്ലേ. SA tower അൽഹംദുലില്ലാ 80% പൂർത്തീകരിച്ചു. ഇനി ഒരു 20% കുറവ് കൂടിയുണ്ട്. അത് പ്രിയപ്പെട്ട സഹോദരിമാർ അവരവരുടെ ആഭരണങ്ങളിൽ നിന്ന് ഒരു ചെറിയ വിഹിതം അല്ലെങ്കിൽ കാശുകളിൽ നിന്ന് നിങ്ങൾക്ക് കഴിയാവുന്നത് എല്ലാവരും സഹകരിച്ചാൽ ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് അത് നമുക്ക് എല്ലാ ഇടപാടുകളും തീർത്ത് രജിസ്ട്രേഷൻ കഴിഞ്ഞ് നമുക്ക് പൂർണ്ണമായും സമ്മാനിക്കാൻ കഴിയും. റബ്ബേ, ഈ SA tower നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തന നിരതയിൽ ഒരാത്മീയ ട്രാൻസ്ഫോമറായി ഇൻഷാ അള്ളാ എല്ലാവിധ നല്ല നല്ല തീരുമാനങ്ങളും പ്രാക്ടിക്കലൈസ് ചെയ്ത് അതിൻ്റെ അനുഭവിച്ചറിഞ്ഞ് അതിൻ്റെ നേട്ടങ്ങൾ ഇരു വീട്ടിലും ആസ്വദിക്കാൻ തൗഫീക്ക് നൽകണേ അള്ളാ, ഇസ്സത്ത് നൽകണേ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.